ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു നിമിഷത്തിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അതുപോലെ തന്നെ അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്. Okay, what do they think about you right now? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Okay, let's see what do they think about you. ഈ വ്യക്തി ഈ ഒരു നിമിഷത്തിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? ഓക്കെ, ഒരുപാട് എനർജീസാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. Okay, what do they think about you? ഒത്തിരി പേര് ആഗ്രഹിക്കുന്ന ഒരു റീഡിംഗ് ആണിതെന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത്. Okay, yes yes yes, what do they think about you? Okay, what do they think about you? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Okay, the sun. Okay okay നമുക്ക് നോക്കാം ഈ വ്യക്തി ഒരു സമയം എന്തായിരിക്കും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. Okay, Six of Pentacles and Two of Wands and Ace of Pentacles. Okay, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ് തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നതെന്ന് നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടാവാം. സൺ കാർഡ് തന്നെയാണ് നമുക്ക് മാസ്റ്റർ കാർഡായിട്ട് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഇവിടെ ലഭിച്ചിട്ടുള്ള സ്പ്രെഡ്. മാസ്റ്റർ കാർഡ് തന്നെ സൂചിപ്പിക്കുന്നത് ഈ വ്യക്തി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഈ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ് ആണ്. ഓക്കെ, ഒരു പുതിയ തുടക്കം ഈ വ്യക്തി അത്രത്തോളം ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലർക്കും ഈ റിലേഷൻഷിപ്പിൽ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ചില വ്യക്തികളുടെ ഒപ്പോസിഷൻസ് ഒക്കെയുള്ള റിലേഷൻഷിപ്പാണ്. പക്ഷേ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ആ ഒരു സിറ്റുവേഷനിൽ നിന്നുള്ള ഒരു മാറ്റം, ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നും നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. എത്രത്തോളമാണോ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നത്, മേ ബി അതിനേക്കാളേറെ ഒരു പ്രണയവുമായിട്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് നൽകാനും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യത്തിന് വേണ്ടിയിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, അതിനു വേണ്ടി അവർ എന്ത് ഇൻവെസ്റ്റ് ചെയ്യാനും എന്ത് ത്യജിക്കാനും എന്ത് സാഹചര്യത്തെ മറികടക്കാനും ഈ വ്യക്തി തയ്യാറാകുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ഒരുമിച്ച് ഷെയർ ചെയ്തിരുന്ന ഒത്തിരി ഒത്തിരി മൊമെൻറ്റ്സ് ഈ വ്യക്തി ഓർക്കുന്നുണ്ട്. നിങ്ങൾ ഒരുമിച്ച് സ്പെൻഡ് ചെയ്തിരുന്ന, നിങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത അത്രയും സന്തോഷകരമായിട്ടുള്ള ഒരു ഡേ തീർച്ചയായിട്ടും നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. ഈ നിമിഷത്തിലും ആ വ്യക്തി ആ ഒരു ഡേ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ആ ദിവസത്തിലുണ്ടായിരുന്ന സന്തോഷം വീണ്ടും നിങ്ങളുടെ ലൈഫിൽ റീക്രിയേറ്റ് ചെയ്യപ്പെട്ടിരുന്നു എങ്കിൽ എന്ന് ഈ വ്യക്തി ചിന്തിക്കുകയാണ്. ഓക്കെ, ഓരോ ദിവസവും ഈ വ്യക്തി നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങളെ അത്രത്തോളം അവർ മിസ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ഓക്കെ, അവർക്ക് അറിയാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എത്ര തന്നെ നിങ്ങളെ അകറ്റിയായിരുന്നാലും, നിങ്ങളെ എത്രത്തോളം നിങ്ങളെ ലൈഫിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് വേദനകൾ നൽകിയാലും ഈ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളെ മറക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ നിങ്ങൾക്കും ഈ വ്യക്തിയെ മറക്കാനോ അവരുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അവരെ ഒഴിവാക്കാനോ ഒന്നും കഴിയില്ല എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പ്രതീക്ഷ ഇപ്പോഴും ആ വ്യക്തിയിലുള്ളത്. സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾ ഒത്തിരി ഒത്തിരി ഡിസ്റ്റൻസിലായി പോയിട്ടുണ്ടാവാം, പക്ഷേ ഇപ്പോഴും ആ വ്യക്തിയിൽ ഒരു പ്രതീക്ഷയുടെ അടയാളം നമുക്കിവിടെ കാണാം. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഒരു വലിയ മാറ്റം തീർച്ചയായിട്ടും നിങ്ങളിൽ ഉണ്ടാവുമെന്ന് നിങ്ങൾ സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുക. ഓക്കെ, യൂണിവേഴ്സ് തന്നെ ആ ഒരു മറുപടിയാണ് നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് അത്രയധികം സന്തോഷം നൽകുന്ന ഒരു മൊമെൻറ്റാണ് നിങ്ങളുടെ അരികിലേക്ക് വരുന്നത്. മേ ബി നിങ്ങളുടെ ആ ഒരു പോസിറ്റീവ് തോട്ട്സ് നിങ്ങളിലേക്ക് വേഗം തന്നെ ഈ ഒരു പോസിബിലിറ്റിയെ എത്തിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഒരിക്കലും നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചു പോയ കാര്യങ്ങൾ ഓർത്ത് അല്ലെങ്കിൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്ത് നെഗറ്റീവായിട്ടിരിക്കാണ്ട് വളരെയധികം പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഇതിലെല്ലാം മാറ്റങ്ങൾ ഉണ്ടാവും. പോസിറ്റീവായിട്ടുള്ള എനർജീസ് അക്സെപ്റ്റ് ചെയ്ത് അതുപോലെ തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. എങ്കിൽ തന്നെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അത്രയും പോസിബിലിറ്റിയാണ് നമുക്ക് ഈ ഒരു കാർഡ് ഇവിടെ നൽകുന്നത്. അതുപോലെ തന്നെ new ബിഗിനിങ്സ്, നിങ്ങൾ പ്രതീക്ഷിക്കാതെ ഉള്ളൊരു മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നു ചേരും. നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരാനായിട്ട് ഈ നിമിഷത്തിൽ അത്രയധികമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Okay, യെസ്, അവർ കൺഫ്യൂസ്ഡ് ആണ്. ഓക്കെ, നിങ്ങളുടെ അരികിൽ വരാനുള്ളത് ഒരുപാട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള മാർഗങ്ങൾ എന്താണ് ചൂസ് ചെയ്യേണ്ടത് എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷേ അത്രത്തോളമുള്ള പ്രതിബന്ധങ്ങളും ആ വ്യക്തിക്ക് നേരിടേണ്ടതായിട്ടുണ്ട് എന്നും കാണുന്നുണ്ട്. ചില വ്യക്തികളുടെ ഇൻ്റർഫിയറൻസ് ഈ റിലേഷൻഷിപ്പിലുള്ളതായിട്ട് കാണുന്നുണ്ട്. അവരുടെ പാത്ത് അവർ അടയ്ക്കുന്നതായിട്ട്, അല്ലെങ്കിൽ അവരുടെ അവരുടെ കണ്ണുകൾ മൂടിക്കെട്ടുന്നതായിട്ട്, അവരുടെ കാഴ്ച മറയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ എങ്കിലും ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ അരികിൽ വരാനായിട്ട്, നിങ്ങളിലേക്ക് തിരികെ എത്താനായിട്ട് ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. കാരണം ആ വ്യക്തി അറിയുന്നുണ്ട് അവരുടെ ജീവിതത്തിലെ ആ ഒരു സന്തോഷം നിങ്ങളുടെ പ്രസൻസ് ആണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്രയധികം നെഗറ്റീവായിട്ടുള്ളൊരു സാഹചര്യത്തിൽ പോലും അവർ നിങ്ങളുടെ അരികിൽ വന്നു ചേരാനുള്ള മാർഗങ്ങൾ ചൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത്രയധികമായിട്ട് ഈ വ്യക്തി സന്തോഷിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. അത്രയും നെഗറ്റീവായിട്ടുള്ള സാഹചര്യത്തിൽ പോലും ഇത്രയും പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് വന്ന് ചേരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്താണ് ഈ വ്യക്തിക്ക് നിങ്ങളോടിപ്പോൾ പറയാനുള്ളത് എന്നുകൂടി നമുക്ക് നോക്കാം. ഈ വ്യക്തി എന്താണ് ഈ നിമിഷം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What do you think about you and what you really want to tell you right now? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, I can't see you crying. Okay, നിങ്ങൾ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് കരയുന്നുണ്ട് എന്നൊക്കെ ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ ആ വ്യക്തിക്കത് കാണാൻ കഴിയില്ല. ഓക്കെ, അവർക്ക് ഒരിക്കലും നിങ്ങളെ സങ്കടപ്പെടുത്താൻ കഴിയില്ല എന്ന് പറയാണ്. I apologise for whatever wrong I did for you. അവർ നിങ്ങളോട് എന്തൊക്കെയോ ചില തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അതിനെല്ലാം ആ വ്യക്തി നിങ്ങളോട് മാപ്പ് പറയുന്നുണ്ട്. This time I am not ready, give me time. അവർക്ക് കുറച്ചുകൂടി സമയം നിങ്ങൾ നൽകുമോ? I am waiting for positive response. പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അനുകൂലമായൊരു സാഹചര്യത്തിന് വേണ്ടിയാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. Let's forget the past and start a new journey. Okay, പാസ്റ്റിൽ സംഭവിച്ചു പോയ കാര്യങ്ങളെല്ലാം മറക്കുക, ഒരു പുതിയ ജീവിതം അല്ലെങ്കിൽ ഒരു പുതിയ ജേണി നമുക്ക് ആരംഭിക്കാം എന്ന് ഈ വ്യക്തി പറയാണ്. new ബിഗിനിങ് ആണ് കാണുന്നത്. Let's spend some time together. ഒരുമിച്ച് കുറച്ച് സമയമെങ്കിലും ഒന്നിച്ചിരിക്കണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. I can't live without you. നിങ്ങളില്ലാണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. I feel attracted towards you. കാരണം അത്രത്തോളമാണ് നിങ്ങളോട് അവർക്കിപ്പോൾ അട്രാക്ഷൻ തോന്നുന്നത്. And you are my strength. നിങ്ങളാണ് അവരുടെ strength. And finally I want to spend my whole life with you. Okay, നിങ്ങളോടൊരുമിച്ച് അവരുടെ ജീവിതം സ്പെൻഡ് ചെയ്യണം. നിങ്ങളെ അവരുടെ life പാർട്ട്ണറായിട്ട് അവർ കാണുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship. Clues connecting to this relationship. Okay, Thirty one ആണ് നമുക്ക് first കിട്ടിയിട്ടുള്ളത്. ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയാണ്. സോഷ്യൽ മീഡിയ ഈ റിലേഷൻഷിപ്പിൽ ഇമ്പോർട്ടൻസ് ഉണ്ട് സോഷ്യൽ മീഡിയയ്ക്ക്. റെയിൻബോ സൈൻസ് കാണുന്നവരുണ്ട്, പോസിറ്റീവ് സൈനാണ്. Twenty seven, seventeen, blue colour favourite ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ട്വൻറ്റി ടു, ഐസ്, കണ്ണുകൾക്ക് പ്രത്യേകതയുണ്ട്. സോഷ്യൽ വർക്കറായിരിക്കാം. സെവൻറ്റീൻ, മേ ബി ഇത് നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ എനർജീസ് ആയിരിക്കാം. Number one, white butterflies, പോസിറ്റീവായിട്ടുള്ള universal സൈനാണ് വൈറ്റ് കളർ ബട്ടർഫ്ലൈസ്. അത് നിങ്ങളുടെ ലൈഫിലുള്ള മാറ്റങ്ങളെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. സെവൻ ഡേയ്സ് ഒരു പോസിബിലിറ്റി ആയിട്ട് എടുക്കാം. December month is significant for this relationship. Lovable ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ടു മന്ത്സ്, ടുമോറോ വീണ്ടും ഒരു പോസിബിലിറ്റിയാണ് വന്നിട്ടുള്ളത്. Letter O N. Twenty one, you can trust. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തിയെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയും. ടാറ്റു ഓൺ ഹാൻഡ്. ടീച്ചർ, നിങ്ങളിൽ ഒരാൾക്ക് കൂടുതലായി ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. എബ്രോഡ് ഉള്ള വ്യക്തികളുണ്ട്. Letter A, number one, thirty seven, thirty six and finally yes, possible. Okay, possible ആണ് എന്ന് പറയുകയാണ്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിങ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യവുമായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായി എങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.